അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, ഇന്ന് നടന്ന യു എസ് എസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസേഴ്സ് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഫസ്റ്റ് പ്രവർത്തനം നോക്കാം. ഇക്ര, നീ വായിക്കണം. അൽ ഫിക്ര, താഴെയുള്ള പാരഗ്രാഫ്. വ അജിബ്, എന്നിട്ട് നീ ഉത്തരം നൽകണം. അനിൽ അസ്ഇല, താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക്. ഒന്നും രണ്ടിന്റെയും ആൻസർ ആ പാരഗ്രാഫിലുണ്ട്. ആദ്യം ആ പാരഗ്രാഫിന്റെ അർത്ഥം നോക്കാം. അസ്ബഹത്ത് ആയിത്തീർന്നു, ആസിമത്തുൽ ഹിന്ദി ഇന്ത്യൻ തലസ്ഥാനം, മുസ്ദഹിമത്തൻ വളരെ തിരക്കേറിയതായിരുന്നു. സൊബാഹൽ യൗമി ആ ദിവസം രാവിലെ, അസാദിസി വൽ ഇശ്രീന മിൻ യനായർ, യനായർ ജനുവരി, സാദിസി വൽ ഇശ്രീൻ പറഞ്ഞാൽ ഇരുപത്തിയാറ്, ജനുവരി ഇരുപത്തിയാറ് ആ ദിവസം രാവിലെ വളരെ തിരക്കേറിയതായിരുന്നു. വഫി ദാലിക്കൽ യൗം ആ ദിവസത്തിൽ, സോറത്തിൽ ഹിന്ദു ഇന്ത്യ ആയി തീർന്നത്, ജുംഹൂരിയത്തൻ റിപ്പബ്ലിക്കായി തീർന്നത്. ഇസ്തൊഫൽ ജുയൂഷു സൈന്യങ്ങൾ അണിയായി നിന്നു, അമാമ മുന്നിൽ, ബവ്വാബത്തിൽ ഹിന്ദി ഇന്ത്യൻ ഗേറ്റിന്റെ ഫ്രണ്ടിലായിട്ട് സൈന്യങ്ങളൊക്കെ അണിനിരന്നു. കദിമ സ്വാഹിബു സആദ, കദിമ മുന്നോട്ട് വന്നു, സ്വാഹിബു സആദ ബഹുമാന്യനായ റഈസുൽ ഹിന്ദ് ഇന്ത്യൻ പ്രസിഡന്റ്. വറഫ അൽ അലമ അദ്ദേഹം പതാക ഉയർത്തി. വസ്തലമ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. അത്തഹിയ്യാത്ത് അഭിവാദ്യങ്ങൾ, മിന ജുനൂദി സൈന്യങ്ങളിൽ നിന്നും. രണ്ട് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അവയുടെ രണ്ടിന്റെയും ആൻസർ ആ പാരഗ്രാഫിലുണ്ട്. നോക്കൂ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മൻ ആരാണ്, യർഫഉ ഉയർത്തുന്നത്, അലമൽ ഹിന്ദി ഇന്ത്യൻ പതാക, ഫി യൗമിൽ ജുംഹൂരിയത്തിൽ ഹിന്ദി ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയിൽ പതാക ഉയർത്താറുള്ളത് ആരാണ്? ഓപ്ഷൻ എ റഈസുൽ വുസറാ മുഖ്യമന്ത്രിയാണോ, റഈസുൽ ഹിന്ദ് ഇന്ത്യൻ പ്രസിഡന്റ് ആണോ, വസീറുൽ വുസറാ പ്രധാനമന്ത്രിയാണോ, അസൈഫുൽ മുഹിമ്മു പ്രധാന അതിഥിയാണോ? ആൻസർ വരുന്നത് ബി ആണ്, റഈസുൽ ഹിന്ദ്. റഈസുൽ ഹിന്ദി ഇന്ത്യൻ പ്രസിഡന്റ് ആണ് പതാക ഉയർത്താറുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഫി I യൗമിൻ ഏത് ദിവസമാണ് സ്വാറത്തിൽ ഹിന്ദു ഇന്ത്യ ആയിത്തീർന്നത്, ജുംഹൂരിയത്തൻ റിപ്പബ്ലിക് ആയിത്തീർന്നത്? ഓപ്ഷൻ എ യനായർ ഇരുപത്തിയാറ്, ഓപ്ഷൻ ബി ഓസ്തുസ് പതിനഞ്ച്, സി ഒക്ടോബർ രണ്ട്, ഡി യനായർ മുപ്പത്. ആൻസർ എല്ലാവർക്കും അറിയാം. ആൻസർ എ ആണ്, യനായർ ഇരുപത്തിയാറ്. ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയി തീർന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നുക്മിലുൽ ഫറാ വിട്ട ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാം. ബിക്കലിമത്തിൻ മുനാസിബ യോജിച്ച വാക്ക് ഉപയോഗിച്ചുകൊണ്ട് വിട്ട ഭാഗം ഫില്ല് ചെയ്യാം. മൂന്ന് മുതൽ ആറ് വരെയുള്ള പ്രവർത്തനങ്ങൾ.
നോക്കൂ, തൊബീബുൻ അതിനോട് യോജിച്ചു വരുന്നത് മുസ്തഷ്ഫ ഹോസ്പിറ്റൽ, മുഹൻദിസുൻ എഞ്ചിനീയർ, മബിനിയത്തുൻ ബിൽഡിംഗ്, സവ്വാക്കുൻ ഡ്രൈവർ, മർക്കബുൻ വാഹനം, മുദരിസുൻ ഡാഷ്. ഇവിടെ മുദരിസ് അധ്യാപകന് യോജിച്ചത് ഏത് ഓപ്ഷനാണ്? മുമരിളുൻ നേഴ്സ്, താജിറുൻ കച്ചവടക്കാരൻ, ഷുർത്തിയുൻ പോലീസ്, മദ്രസത്തുൻ സ്കൂൾ. ആൻസർ ഡി ആണ്, മദ്രസ. നാലാമത്തെ ക്വസ്റ്റ്യൻ, അസ്ബഹൽ മാഉ വെള്ളം ആയിത്തീർന്നു ഡാഷ്. ബാരിദൻ, ബാരിദുൻ, ബാരിദിൻ, ബാരിദത്തുൻ തണുപ്പുള്ളത് ആയിത്തീർന്നു. കാന സോറ അസ്ബഹ അംസ അൽഹ ലല്ല ബാത്തയുടെ നിയമം ആദ്യത്തെ ഇസ്മിന് റഫായിരിക്കും, ലൊമ്മായിരിക്കും, രണ്ടാമത്തെ ഇസ്മിന് നസ്ബായിരിക്കും. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ബാരിദൻ തണുപ്പുള്ളതായി തീർന്നു, നസ്ബു തൻവീൻ. അടുത്ത ക്വസ്റ്റ്യൻ, ലൻ ഡാഷ് അൽ മുഹദ്ദിറാത്തി അബദൻ. ലൻ ഒരിക്കലുമില്ല, ഡാഷ് അൽ മുഹദ്ദറാത്തി ലഹരി പദാർത്ഥങ്ങൾ, അബദൻ ഒരിക്കലും ഇല്ല. എന്തില്ല? നസ്തഹ്ദിമ ഞങ്ങൾ ഉപയോഗിക്കുന്നു, നസ്തഹ്ദിമു നസ്തഹ്ദിമി നുഹാഫിലു ഞങ്ങൾ സംരക്ഷിക്കുന്നു, ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. ഇവിടെ ശരിയായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, നസ്തഹ്ദിമ. അൻ ലൻ ഇദൻ കൈ ഇവ വന്നു കഴിഞ്ഞാൽ മുളാരി ആയ ഫ്യോയലിന്റെ ലാസ്റ്റ് നസ്ബ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അന ഞാൻ ഡാഷ് കുറത്തൽ കദമി, കുറത്തൽ കദം ഫുട്ബോൾ ഞാൻ കളിക്കുന്നു എന്നാണ് വരേണ്ടത്. നൽ അബു ഞങ്ങൾ കളിക്കുന്നു, തൽ അബു അവൾ കളിക്കുന്നു, അൽ അബു ഞാൻ കളിക്കുന്നു, എൽ അബു അവൻ കളിക്കുന്നു. ഇവിടെ ശരിയായ ആൻസർ സി ആണ്, അൽ അബു. അന വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നർത്ഥം മുളാരിയിൽ കിട്ടുന്നത് അലിഫ് കൊണ്ട് തുടങ്ങുന്ന വേർഡാണ്. അൽ അബു ഞാൻ കളിക്കുന്നു. ഇനി ഏഴാമത്തെ പ്രവർത്തനം, നക്തുബുൽ അജ്വിബ ഉത്തരങ്ങൾ നമുക്ക് എഴുതാം. ലി അയ്യി റിവായത്തിൻ ഏത് നോവലിനാണ് ഹസ്വലത്ത് അസയ്യിദത്തു ജൂഹൽ ഹാരിസി, ജൂ അൽ ഹാരിസിക്ക് ഹസൊലത്ത് അവൾക്ക് ലഭിച്ചത് ജായിസത്ത് സമ്മാനം മാൻ ബുക്കർ അൽ ആലമിയ. മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത് ഏത് നോവലിനാണ് കിട്ടിയത് ജു അൽ ഹാരിസിക്ക്? ഓപ്ഷൻ എ സയ്യിദാത്തുൽ ഖമർ, ഓപ്ഷൻ ബി അൽ അബറാത്ത്, ഓപ്ഷൻ സി അജ്നിഹത്തും മിന്നാർ, ഓപ്ഷൻ ഡി അല്ലിസുവൽ കിലാബ്. ആൻസർ എ ആണ്, സയ്യിദാത്തുൽ ഖമർ.
ജു അൽ ഖാരിസിയുടെ പ്രധാനപ്പെട്ട ബുക്കാണ് സയ്യിദാത്തുൽ ഖമർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, വസ്വല എത്തിച്ചേർന്നു, അദ്ദാരിസു സ്റ്റുഡന്റ്, ഡാഷ് അൽ മദ്രസത്തി സ്കൂൾ, സൊബാഹൻ രാവിലെ. ഇവയിൽ ഏത് ഹർഫാണ് ശരിയായിട്ടുള്ളത്? ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്, വരെ, അല മുകളിൽ, ഫി എന്ന് പറഞ്ഞാൽ ഇൽ, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്. വസ്വല എന്നത് ഒരു ഫ്രൈസാണ്. വസല ഇല എന്നാണ് വരിക. വസലയുടെ കൂടെ വരുന്ന ഫ്രൈസാണ് ഇല. വസ്വല ഇല. റൈബ അൻ, റൈബ ഫി, ഹസൊല അല എന്നൊക്കെ പറയുന്നത് പോലെ വസലയുടെ കൂടെ ഇലയാണ് ചേരാറുള്ളത്. വസ്വല ഇല. ഇവിടെ അതുകൊണ്ട് തന്നെ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഇല. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഫി അയ്യി യൗമിൻ ഏത് ദിവസത്തിലാണ്, നഹ്തഫിലു നമ്മൾ ആഘോഷിക്കുന്നത്, യൗമൽ ഖിറാ വായനാ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? ഓപ്ഷൻ എ ഓഗസ്റ്റ് പതിനഞ്ച്, ഓപ്ഷൻ ബി യൂനിയു പത്തൊമ്പത്, ഓപ്ഷൻ സി ഡിസംബർ പതിനെട്ട് ഡിസംബർ പതിനെട്ട്, ഓപ്ഷൻ ഡി യനായർ മുപ്പത്, ജനുവരി മുപ്പത്. ഇതിൽ ആൻസർ ബി ആണ്, യൂനിയു പത്തൊമ്പത്. ജൂൺ പത്തൊമ്പതിനാണ് വായനാ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പത്ത്, ലൗനു നിറം, ഡേഷ് അസ്വദുൻ കറുപ്പാണ്. ഇവിടെ കാക്കയുടെ നിറം കറുപ്പാണ് എന്നാണ് വരേണ്ടത്. മുലാഫ് മുലാഫുൻ ഇലൈഹിയാണ്. മുലാഫാണ് ലൗന് കളർ. കാക്കന്റെ ചേർ ഇന്റെയുടെ എന്നർത്ഥം കിട്ടാൻ രണ്ടാമതായിട്ട് വരുന്ന ഇസ്മിന് എപ്പോഴും ജെറ് കൊടുക്കണം, കെസ്റ് കൊടുക്കണം. അപ്പോൾ ഇവിടെ ശരിയായ ഓപ്ഷൻ ഏതാണെന്ന് നോക്കൂ. ഏതാണ് വരിക? ബി ആണ്, ഉറാബി. ലൗനുൽ ഉറാബി, കാക്കന്റെ കളർ അസ്വദുൻ കറുപ്പാണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫി അയ്യി യൗമിൻ ഏത് ദിവസത്തിലാണ്, നഹ്തഫിലു നമ്മൾ ആഘോഷിക്കുന്നത്, ബിൽ യൗമിൽ ആലമി ലില്ലുഅത്തിൽ അറബിയ അറബി ഭാഷാ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? ഡിസംബർ എട്ട്. ഡിസംബർ എട്ടാണോ, ഡിസംബർ പതിനെട്ടാണോ, ഡിസംബർ ഇരുപത്തെട്ടാണോ, ഡിസംബർ മുപ്പത്തിയൊന്നാണോ? ഡിസംബർ പതിനെട്ടാണ് അറബി ഭാഷാ ദിനം. ആൻസർ ബി ആണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇഹ്തറിൽ കലിമത്ത ഷാദ് ഒറ്റപ്പെട്ട ഓടുവണ്ണായിട്ടുള്ള വേർഡ് ഇതിൽ ഏതാണ്? ഓപ്ഷൻ എ സബ്ബാക്കുൻ പ്ലംബർ, ബി സവ്വാക്കുൻ ഡ്രൈവർ, സി ദഹാനുൻ പെയിന്റർ, ഡി അക്കാലുൻ തീറ്റക്കൊതിയൻ. ഇതിൽ ആൻസർ വരുന്നത് ഡി ആണ്, അക്കാലുൻ. ബാക്കിയുള്ള വാക്കുകളെല്ലാം തന്നെ അമൽ ജോലിയുമായിട്ടുള്ളതാണ് ഇത്, അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൻ ആരാണ്, ഹുവ മുസന്നിഫുൻ രചയിതാവ്, കിതാബിൽ മഷ്ഹൂർ പ്രസിദ്ധമായ ബുക്കിന്റെ, അൽ കൗനു ഫി കിഷ്റത്തി ജൗസിൻ എന്ന ബുക്ക് എഴുതിയത് ആരാണ്? അഹമ്മദ് ഷൗക്കിയാണോ, തോഹ ഹുസൈനാണോ, സ്റ്റീഫൻ ഹോക്കിംഗ് ആണോ, അഹമ്മദ് ദർവീഷ് ആണോ? ആൻസർ സി ആണ്, സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പ്രധാനപ്പെട്ട ബുക്കാണ് അൽ കൗനു ഫി കിഷ്റത്തി ജൗസിൻ. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, മാഹിയ ഏതാണ്, ഉംലത്തു സീനി ചൈനയുടെ കറൻസി ഇതിൽ ഏതാണ്? ദൂളാറ ഡോളറാണോ, റൂബിയയാണോ, യുവാനാണോ, റിയാലാണോ? ആൻസർ സി ആണ്, യുവാൻ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മൻ ആരാണ്, യുലക്കബു ബിശാഇരിന്നീൽ നൈലിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? അഹമ്മദ് ഷൗക്കിയാണോ, അബുൽ അതായിയാണോ, അബുൽ അബു അബ്ദിൽ മലിക്കാണോ, ഹാഫിൽ ഇബ്രാഹിമാണോ? ആൻസർ ഡി ആണ്, ഹാഫിൽ ഇബ്രാഹിമാണ് ഷാഇറുന്നീൽ നൈലിന്റെ കവി എന്നറിയപ്പെടുന്നത്. ഇതോടുകൂടി പതിനഞ്ച് ക്വസ്റ്റ്യനും അവസാനിച്ചു. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നെല്ലാവരും കമന്റിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.